കണ്ട് മുഖത്തേക്കട്ടെ, മുഖത്ത് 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 ഇപ്പൊ തരാ. ഇതെങ്ങനെയാണ്?
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡേ ഇൻ my life ഒന്നല്ല കേട്ടോ, ഞാൻ ഒരു ചെറിയൊരു വ്ളോഗ് ചെയ്യാന്ന് കുറച്ച് ചെടിയൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കിപ്പോൾ ബോഗൺവില്ലയിലൊക്കെ ഇപ്പൊ പൂവുണ്ടേ, പക്ഷെ ഭയങ്കര മഴയും കൊണ്ട് കണ്ടോ ചീഞ്ഞു പോണ്ട്, പൂ ഇങ്ങനെ ചാടി പോകാൻ തുടങ്ങി, ഇങ്ങനെ കറുത്ത നാശമായി പോകുന്നുണ്ട്. അപ്പൊ ഇതിനെ മാറ്റിയിട്ട് എനിക്ക് മേലേക്ക് കൊണ്ടുവെക്കണം എന്നൊരു പ്ലാൻ ഉണ്ട്. പക്ഷെ അതിന് വേണമെങ്കിൽ ഇതിന്റെ അടിയിൽ നമ്മളെ പ്ലേറ്റ് ഉണ്ടാവില്ല, ആ പ്ലേറ്റ് വെച്ചാൽ അതിനടുത്ത് മേലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെയൊക്കെ ചെളി. ഇപ്പൊ തന്നെ ദാ ഈ ഈ ഭാഗങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാൽ അവിടെ ചെളിയാണ്. അപ്പൊ ചിലതിന്റെ അടിയിൽ മാത്രമേ ആ പ്ലേറ്റ് ഉള്ളൂ. പറ്റുകയാണെങ്കിൽ പോവാൻ പേടിക്കാൻ പോകണം നിൽക്കുന്നുണ്ട്. പക്ഷേ ഏട്ടൻ ഒന്ന് മടി പിടിച്ചിരിക്കുകയാണ്. കാരണം നമുക്ക് വൈകുന്നേരം എന്തായാലും ഇന്ന് ബത്തേരി പോകണം, സിനിമ കാണാൻ പോകണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചെറുതായിട്ടൊരു വ്ളോഗ് എടുത്തരാം, പിന്നെ ചെടിയൊക്കെ ഒന്ന് കാണിക്കാന്നൊക്കെ വിചാരിച്ചു. ഇവരാ പൂവുണ്ട്, കുഴപ്പമില്ല. ഇത് കാണിക്കും. ഇത് നമ്മുടെ പുതിയൊരു ബോഗൺവില്ലയാണേ. ഇത് ഇതുവരെ പൂ വന്നിട്ടില്ല. ഇപ്പൊ ദാ ഒരു പൂക്കളൊക്കെ വിരിഞ്ഞ് അപ്പോഴേക്കും ഇങ്ങോട്ട് ഞാൻ ഈ ബോഗൺവില്ലയാണ് കാണിക്കണത്. എന്നാലും ഏട്ടൻ അവിടെ തന്നെ ഞാൻ അങ്ങോട്ട് വരാം. തെച്ചി കാണിച്ചിരുന്നില്ലേ, ഞാൻ കഴിഞ്ഞ വീട്ടിലെ തെച്ചി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതിലൊക്കെ നല്ലോണം പൂണ്ടായിരുന്നേ, അതൊക്കെ പോയി. ഇതിന്റെ കമ്പ് ഞാൻ ചിലത് കട്ട് ചെയ്ത് കൊടുത്തു, ഇനി ഇത് കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം മഴയത്ത് ഇങ്ങനെ മടിച്ചിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ടില്ല. അവിടെ തെച്ചിയിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അന്ന് നമ്മൾ ആ ഒരു എന്തായിരുന്നു എല്ലുപൊടിയും ചാണകപ്പൊടി ഇട്ടപ്പോൾ എല്ലാം നന്നായതാണേ. ഇതിലൊക്കെ നല്ല പൂക്കളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പൂ നല്ലോണം വിരിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചിങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. മഴയായത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഇനിയിപ്പോൾ അധികം പൂ ഉണ്ടാകാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. അപ്പൊ പറ്റുകയാണെങ്കിൽ ഇതിനൊക്കെ മേലേക്ക് ഏറ്റിച്ചാൽ ചിലപ്പോൾ ഉള്ള പൂ വാടില്ല. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇതുണ്ടോ, ഇതിൻ്റെ ഈ കൊല ശ്രദ്ധിച്ചറിയാം ചാടിപ്പോയി ഇതുണ്ടോ, പൂ ഇങ്ങനെ കറുത്തായി പോവാണ്, നാശമായി പോവാ. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഒരു ബോഗൺവില്ലയാണ്. ഇത് നമുക്ക് ആദ്യമായിട്ട് പൂക്കാണ്. ഈ ഇതില്ലേ, ഇങ്ങനത്തെ ബോഗൺവില്ല നമുക്ക് ചീമ്പത്തുണ്ടായിരുന്നു, വലിയൊരു ചട്ടിയിൽ നിറച്ചുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം അവിടെ ഒരു ചേച്ചി എന്ത് ചെയ്തു, മുന്നിൽ കൂടെ പുല്ലുകൊണ്ട് പോയപ്പം പുല്ല് തട്ടിയിട്ട് ഓർമ്മയുണ്ടോ, താഴെ വീണിട്ട് എന്ത് ചെയ്തു, പൊട്ടിപ്പോയി. പക്ഷെ എന്നാലും മണ്ണിലേക്ക് വെച്ചിട്ട് നല്ലോണം പൂണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ വെച്ചതിന് ശേഷം ഈ ഒരു കളർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ ഈ ഒരു കളറൊക്കെ പൂവായി, നല്ലതാ. എനിക്ക് മഴ പെയ്തത് കൊണ്ട് ഇനിയിപ്പോ ഇത് എത്ര നന്നാവും അറിയില്ല കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ മൂന്ന് ചെടികളെ പറിച്ചളയാൻ വേണ്ടി പോകണം കേട്ടോ. അന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നമ്മൾ കുറച്ച് റോസുകളൊക്കെ. ഇനി നമുക്ക് റോസ് ഗാർഡനിലേക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു Mamaearth milky soft bathing ബാറാണ്. ഫോർ ബേബീസ് ആണ് കേട്ടോ, മിഷൂട്ടുള്ളതാണ്. ഈ ഒരു സോപ്പ് ഉണ്ടല്ലോ, ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനല്ല, മോന് കുറേ ആയിട്ട്. മിക്കവാറും എനിക്ക് തോന്നുന്നു വീട്ടിൽ ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതിന് ശേഷം അവന് ഈ ഒരു Mamaearth soap തന്നെ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ പുതിയ ഇത് മുൻപ് കാണിച്ചിട്ടുണ്ട് കേട്ടോ അവന് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് Mamaearth rich moisturising ultralight sunscreen ആണ്. ഇതിപ്പോൾ കുറച്ചായിട്ട് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പൊതുവേ നമ്മൾ വലിയ ആൾക്കാരാണല്ലോ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ നല്ലത്. നമ്മളുടെ ഒരു എൻ്റെയും ഒരു വിചാരം അങ്ങനെ കേട്ടോ. നമ്മൾ വലിയ ആൾക്കാരാണ് വെയിൽ കൊള്ളുമ്പം, പക്ഷേ എല്ലാവരും വെയിൽ കൊള്ളുമ്പോൾ എല്ലാവരുടെ സ്കിന്നിനും ഇപ്പോൾ കുട്ടികളാണെങ്കിൽ നന്നായിട്ട് തന്നെ ബാധിക്കും. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സൺസ്ക്രീൻ ആണ് ഈ ഒരു Mamaearth sunscreen കേട്ടോ. ഇതിൽ എസ് പി എഫ് ഫിഫ്റ്റി വരുന്നുണ്ട്, അതുപോലെ തന്നെ P A plus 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 വരുന്നുണ്ട്.
ചെറിയ കുട്ടികൾ മുതൽ സീറോ ടു ടെൻ ഏജ് വരില്ലേ, ടെൻ അബവ് നമുക്ക് സാധാരണ നോർമൽ സൺസ്ക്രീൻ വേണമെങ്കിൽ യൂസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഈ ഒരു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൺസ്ക്രീൻ ആണ് ഇതാ ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സോപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് മിച്ചുനാണെങ്കിലും എന്താ പറയുക സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ അത് തന്നെയാണ് ശരിക്കും യൂസ് ചെയ്യുന്നത്, ഒരു കുഴപ്പമില്ല. കുഞ്ഞിതായപ്പോൾ ഞാനിത് അവനുപയോഗിച്ചുള്ള വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് ഡെർമറ്റോളജി ടെസ്റ്റഡ് പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ മെയ്ഡ് സേഫ് ആണ്. ഇതിൽ പി എച്ച് എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് വരുന്നത് കേട്ടോ. ഇതിൽ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ഓട്സ്, അതുപോലെ തന്നെ മിൽക്ക് ആൻഡ് കലണ്ടുല ഇത്രയാണ് വരുന്നത് കേട്ടോ. മെയിനായിട്ട് ഇതാണ് ഇതിൻ്റെ ആ ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി തേക്ക് ഇവിടെ. എന്റെ ബാലഗോപാലനെ എന്നത് പാടടി.
സർട്ടിഫൈഡ് ടോക്സിൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കില്ല, Mamaearth പ്രൊഡക്റ്റ് അധികം കെമിക്കൽസും കാര്യങ്ങളും വരുന്നില്ല, കൂടുതലും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. അപ്പോൾ നോർമലി നമ്മൾ കുട്ടികളുടെ സോപ്പ് അത്തലുണ്ട്, സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സോപ്പാണ് സോപ്പാണ്. നമുക്ക് സൺസ്ക്രീനെ പറ്റിയാണ് കുറച്ചെങ്കിലും അറിയേണ്ടത്. അപ്പം ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത് കുട്ടികൾ മിക്കവാറും എന്ത് ചെയ്യും, ഇപ്പോൾ കുറച്ച് മഴയൊക്കെ വന്നു തുടങ്ങിയെങ്കിലും എപ്പോഴാണ് വെയിൽ നല്ല, അപ്പോൾ വെയിലത്ത് ഇറങ്ങുന്ന സമയത്ത് എന്തായാലും നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണത് നല്ലതാണ്. ഇനിയിപ്പം എന്താ പറയുക, അകത്തിരിക്കുമ്പോൾ വേണം നിർബന്ധമല്ല കേട്ടോ. അപ്പം ഇതാണ് ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ്, ഇതേപോലത്തെ ഇതിലാണ് വരുന്നത് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിൻ്റെ റേറ്റ് പറയണത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. നമുക്കിത് Mamaearth സൈറ്റിലും അതുപോലെ തന്നെ Amazon ഉം നൈക്കയിലും Purplle ഉം Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ Mamaearth സൈറ്റിലാണ് മേടിക്കണമെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കാം കേട്ടോ. ഈ ഒരു കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതായിരിക്കും. പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡാണ്, അതുപോലെ തന്നെ ഇന്ത്യൻ ബ്രാൻഡാണ്. Mamaearth ഒഫീഷ്യൽ ആപ്പ് ഉണ്ട്, അതിലൂടെ നിങ്ങൾ പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് അവരുടെ ഓഫേഴ്സ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡിസ്കൗണ്ട് ഉള്ള സമയത്ത് മേടിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒന്നേ നിങ്ങൾക്ക് കൂപ്പൺ കോഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സൈറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ ഡിസ്കൗണ്ട് സാധനങ്ങൾ കിട്ടുക. വൈറ്റ് കാസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ കുട്ടികളുടെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ ഈ ലൈറ്റ് വെയിറ്റ് ആണ്, വൈറ്റ് കാസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. നമുക്ക് ആ ഒരു നിങ്ങൾക്കറിയായിരിക്കില്ല, ചില സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു വെള്ള കളറായിരിക്കും, അതിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട്. അപ്പോൾ വെയിലത്ത് ഇറങ്ങുന്നതിന് മുന്നേ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും പുറത്തിറങ്ങുന്നതിന് മുൻപായിട്ട് സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ടോ? ഓക്കെ, ആദ്യമായിട്ട് യൂസ് ചെയ്യാം. ഇതേപോലെ ഒരു മോയ്സ്ചറൈസർ ലൈക്ക് അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ആയി കിട്ടുന്നുണ്ട്. ടെൻസ് വരുന്നത് നമ്മുടെ ഈ കാലൻഡുല അതുപോലെ തന്നെ സിങ്ക് ഓക്സൈഡും ആണ്. അപ്പം ഈ ഒരു യു വി എ റേസ് അതുപോലെ തന്നെ U V B rays protection കിട്ടാനായിട്ട് നമുക്ക് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. പിന്നെ നമ്മളെപ്പോഴും Mamaearth കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത് അവരിപ്പോഴും നമ്മളെന്താ പറയുക, നമ്മളെ കാര്യങ്ങളൊക്കെ അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താ പറയണതൊക്കെ ശ്രദ്ധിച്ചിട്ട് എന്ത് ചെയ്യും, ഇപ്പം തന്നെ ആ ഒരു ഒനിയൻ ഷാമ്പൂവിൽ അവർ കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റിൽ മേടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ ശ്രദ്ധിച്ചിട്ട് ഇനിയും ഓരോ പുതിയ പ്രൊഡക്റ്റുകളിൽ അവർ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് പുതിയ ഇന്നോവേഷൻസ് അതുപോലെ തന്നെ ചേഞ്ചുകളൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയിട്ട് എന്തായാലും മറക്കരുത് കേട്ടോ. പിന്നെ Mamaearth പ്രൊഡക്റ്റുകൾ നമുക്ക് ഓഫ്ലൈൻ ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കണ്ടേ, ചെക്ക് ചെയ്ത് നോക്കൂ. അയ്യോടാ ചുണ്ടു എന്താടാ കയ്യില്? ഞാനിങ്ങനെ പൂക്കളുണ്ടാക്കും, ഇവനിങ്ങനെ പറിച്ചടക്കും. ദേ ചുട്ടാ നിച്ചിട്ടാ ഇങ്ങോട്ട് നോക്കടാ, മഴ വീണ് കാണുന്നുണ്ടോ? എന്റെ പൂവെന്താ പറിച്ചത്? എന്റെ പൂവെന്തിനാ പറിച്ചേ?
അങ്ങോട്ട് അങ്ങോട്ട് ഹായ് പറ.
ഹായ് ഹലോ. ഇപ്പോഴാണ് കണ്ടത്. തിത്തിത്തേ തിത്തിത്തേ.
സൺസ്ക്രീൻ തേക്കാൻ എന്നെ കൊണ്ട് വയ്യാട്ടാ.
ഉണ്ണിയേ ഉണ്ണിയേ, ഇവനിപ്പോ ഈ ബോട്ടിൽ തിരിച്ചറിഞ്ഞില്ല കേട്ടോ. ചുണ്ടു എന്താ അതമ്മക്കിതാ സൺസ്ക്രീൻ താ, സൺസ്ക്രീൻ. ഫുള്ള് കൊതുക് കടിച്ചിട്ടേ, കൊതുകാണ് എന്താ പറയാ, ഒരു കറുത്ത ഉറുമ്പുണ്ട് ഇവന്റെ കണ്ടോ? കാണിച്ചെടുക്കുണ്ണി എവിടെ പോയി? ഇതുണ്ടോ മുമ്പേ ഊച്ചി കടിച്ച് കാണിച്ചെടുക്ക്, വാവു കാണിച്ചെടുക്ക്, രണ്ട് വാവു. അതേപോലെ അതാ നെറ്റിയിലൊക്കെ കടിച്ചിട്ടുണ്ട്. മുമ്പേ
എണീറ്റ്.
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതെന്താണെന്നറിയോ, നമ്മൾ മൂന്ന് ചെടി പറിച്ചാണ് ഒരു പ്ലാൻ ഉണ്ടായത് കേട്ടോ. നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് അരളിണ്ട്. വൈറ്റ് കളറ്, ഇതൊരു പിങ്ക് പോലത്തെ കളറ്, അതുപോലെ തന്നെ ഇത് യെല്ലോ കളറ്. മൂന്നിലും ഇപ്പം ഇപ്പം മഴയായിട്ടാ പൂല കേട്ടോ, നല്ല പൂക്കളുണ്ടായിരുന്നു. പച്ചയെങ്കിൽ ഇപ്പം എല്ലാവരും ഇത് കഴിച്ചിട്ട് അന്ന് കണ്ടില്ലേ, ഒരു പെൺകുട്ടി മരിച്ചു, അതുപോലെ തന്നെ ഒരു പശുവും പശുക്കുട്ടിയും മരിച്ചു എന്നൊക്കെ പറഞ്ഞ ശേഷം ഇതന്നെ ഇങ്ങനെ എല്ലാവരും കമ്പലിയാണ് പറിച്ചിടാൻ കേട്ടോ. അച്ഛനും ഏട്ടനും പറയുന്നത് പറിക്കണ്ടെന്ന്, പക്ഷെ അമ്മനോട് ഇതിങ്ങനെ പറിക്കാൻ വേണ്ടി പറഞ്ഞിട്ടേ, പക്ഷെ നട്ട നമുക്കിങ്ങനെ പറിക്കാൻ തോന്നില്ല കേട്ടോ. അപ്പം പറിക്കണ പറയണ്ടെങ്കിലോ പറിക്കണോ പറിക്കണോ എന്നുള്ള കൺഫ്യൂഷനിൽ എന്തായാലും കുറച്ചുകൂടെ നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് പറിക്കാന്നുള്ളില്ല. നിച്ചി കണ്ണി കണ്ടൊക്കെ പോയി എടുക്കും. പക്ഷെ ഇവിടുന്ന് ഇങ്ങോട്ട് കുറേ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. നമ്മളെ റോസ് ഗാർഡൻ കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ കുറേ റോസുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നല്ല റോസുകളൊക്കെ പൂ ഉണ്ടാവുന്നുണ്ട്. മഴയായതുകൊണ്ട് കൊഴിയുന്നുണ്ട്, പക്ഷെ ഒക്കെ വേഗം പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ റോസ് ആണ് പ്ലാന്റ് ഒന്ന് നട്ടു നോക്കൂ കേട്ടോ. എനിക്കൊന്ന് വേഗം പിടിക്കുന്നുണ്ട്. നട്ട കണ്ടോ, ഞാറ് പോലെ ഞാൻ കൊത്ത് കുറേ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെ ഞാൻ ഇപ്പം എന്തായാലും പറിക്കുന്നില്ല എന്ന് വെച്ചു. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. ബാക്കിൽ ഷീറ്റ് ഇറക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി കേട്ടോ. ഇത് പിന്നെ കഴിഞ്ഞ ദിവസം നല്ല മഴ പെയ്തപ്പം കവുങ്ങുന്നുണ്ടോ ഒടിഞ്ഞു വീണു. ഈ വാടി വീണോ അത് വെട്ടിയിട്ടില്ല, വെട്ടാനുള്ള ആളെ കിട്ടിയിട്ടില്ല ഏട്ടാ. അതിന്റെ തലപ്പ് മാത്രമായിട്ട് വെട്ടിക്കളഞ്ഞു. ഇനിയിപ്പോ കയറിയിട്ട് അത് കട്ട് ചെയ്ത് കളയേണ്ടി വരും. അങ്ങനെ ഇനിയിപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചെളിയാവില്ലേ. ഇവിടെയൊക്കെ ശോഭ ചെയ്യണോക്ക്. ആ ഇതിപ്പോ അടുത്താട്ടോ ഇതിൻ്റെയൊക്കെ പുല്ല് പറിച്ച് വൃത്തിയാക്കിയത്. ഒരു ദിവസം എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്ന് നമ്മൾ ഫുൾ വീടിൻ്റെ ചുറ്റും ഞാൻ വൃത്തിയാക്കി കേട്ടോ. നമ്മൾക്ക് കുറച്ച് ടൈല് ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോയാൽ കാണിച്ചു തരാം, പണി നടക്കുന്നുണ്ട്. ടൈല് ബാക്കി വന്നത് നമ്മൾ മേലെ ഒരു റൂമിൻ്റെ അത്രയുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്ത് ചെയ്തു, സ്പേസ് കൂടുതലല്ല പക്ഷെ അത്രയ്ക്കുള്ള ടൈലുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഭാഗം ടൈലിട്ടു. അപ്പോൾ നമ്മൾ ആ മൂലയ്ക്കുണ്ടല്ലോ ആ സൈഡിലായിരുന്നു ടൈല് കൂട്ടി വെച്ചിരുന്നത്. അപ്പോൾ കണ്ണിക്കണ്ട എല്ലാ സാധനം ഉണ്ടായിരുന്നു. അത് ഞാനും ഏട്ടനും കൂടെ ഒക്കെ മാറ്റി വെച്ചു. പിന്നെ ഈ മൂന്ന് വർഷം ഫുള്ള് പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയിട്ട് അന്ന് ആറ് ഏഴ് മണിക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ നമുക്ക് ഷീറ്റ് ഇടുന്നുണ്ട്. മേലെ നമ്മൾ ഷീറ്റ് അന്നിറക്കിയില്ലേ, ബാക്കിയുള്ള ഈ ഒരു കുറച്ച് ആ ബാക്ക് സൈഡിലൂടെയൊക്കെ ആയിട്ട് വെള്ളം അങ്ങനെ നിന്നിട്ട് ഡോറിലേക്ക് കടിച്ച് പ്രശ്നമുണ്ട്. അപ്പം കുറച്ച് ഭാഗം നമ്മൾ ഷീറ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ പണി ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് അവർ വന്നിട്ടുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, മഴയായതുകൊണ്ട് പണി ഇങ്ങനെ അവരെടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഴ പെയ്യും. ഇന്ന് ഞായറാഴ്ച പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ മഴ പെയ്തിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവർ പോയിട്ട് ഇതൊക്കെ പെൻഡിങ് പണികളാണ്. പിന്നെ നമുക്ക് കിളികൾക്കൊക്കെ അതുണ്ട്. കിളികളെ അന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ ഈ കിളികൾ നാലോ അഞ്ചോ മുട്ടയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കിളി ഒരു മുട്ടയും പിന്നെ ഒന്ന് നാലെണ്ണാവുന്നുണ്ട്. അതിങ്ങനെ വിരിയ വിരിച്ച് ഇങ്ങനെ കാത്തു നോക്കുമ്പോണ്ട് ഒരു ദിവസം എല്ലാം മുട്ടയെടുത്ത് അവർ താഴേക്ക് ഇങ്ങനെ എടുത്തിട്ടു കേട്ടോ. ഞാൻ അത് നല്ല വെയിലില്ലേ, പൊരി വെയിൽ സമയത്തായിട്ടാണോന്ന് അറിയില്ല, മുട്ട നാശമായി പോയിട്ടാണോ എന്താ ഒന്നും അറിയില്ല. ഇപ്പോഴും ഐറ്റങ്ങൾ ഇവിടെ ഇങ്ങനെ ഉള്ളിൽ പോയിരിക്കുന്നുണ്ട് രണ്ട് മൂന്നെണ്ണം. അതിൻ്റെ ഇടയ്ക്ക് ഒരു കിളി ചത്തും പോയിട്ടോ, പാവം. നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കിളിയായിരുന്നു. അതിനെന്താ പെട്ടെന്നുണ്ടായെന്ന് അറിയില്ല, പനിയാണോ ഇനി വല്ല ഹാർട്ട് അറ്റാക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും ആ കിളിക്ക് എന്താ പറ്റി. അപ്പം ഇനി എന്താ, ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ഞങ്ങൾക്ക് സിനിമയ്ക്കൊക്കെ പോവാ, ഛേ സിനിമയൊക്കെ പോകണം. അപ്പം അടുത്ത എന്തായാലും ഇനിയിപ്പോൾ അടുത്തൊരു ഡേ ഇൻ my life ഇടാം കേട്ടോ. ടോബോയ്ക്ക് ഇങ്ങനെ ഈച്ചേനെ പിടിക്കുക, കൊതുകിനെ പിടിക്കുക. ടോബോനെ ചുറ്റാണെങ്കിൽ കുറേ ഈച്ചകളുണ്ട്. അവനവിടെ കിടന്നിട്ടേ ചാടിയിട്ട് ഇതല്ലേ ഇതിനെ ഗ്യാപ്പ് വന്നിട്ട് എന്നിട്ട് എന്താ ആ ഓട്ടയില്ലേ, ആ ഓട്ടയെ കൊണ്ടുപോയിട്ട് കാല് കൊടുക്കും. എന്നിട്ട് ഇരുന്ന് കരയും. ടോബോ ഇവനിപ്പോ ഏഴ് മാസമായിട്ടോ, നമ്മള് ഒരു മാസമായപ്പോ കൊണ്ടുവന്നാ. ആ അത്ര നമ്മള് കൂട്ടിട്ട് കുറേ അല്ലേ, അത്യാവശ്യം വലിപ്പം വെച്ചു. ഡ്രൂൾസ് ആണ്, ഡ്രൂൾസ് അവന്റെ ഫുഡ്. ഞങ്ങളപ്പോ വെറുതെ ബീനാച്ചിക്ക് കറങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മള് വൈകുന്നേരം എന്തായിരുന്നു ചിക്കനും അതുപോലെ തന്നെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അവിടുത്തെ ഫേവറേറ്റ് സംഭവങ്ങളാണല്ലോ. അപ്പം മേടിക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി മേടിക്കാനായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പം എന്തായിരുന്നു, ആദ്യം ഞങ്ങൾ ബത്തേരി പോകാന്ന് വെച്ചു. ബത്തേരി പോയിട്ട് സാധനങ്ങൾ മേടിക്കാൻ എന്നാൽ കുറേ എന്തായാലും കണ്ണി കണ്ടൊക്കെ പോയിട്ട് സെവൻ ഡേയ്സ് വെറുക്കും. നമ്മൾ ഓൾറെഡി ഈ മാസം രണ്ട് തവണ അവിടെ പോയിട്ട് മേടിച്ചാണ്. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ പോകാം, അതുകൊണ്ട് ബീനാച്ചി പോയിട്ട് ആ സാധനങ്ങൾ മേടിക്കണമെന്നു. അപ്പം നിച്ചോട്ടിന് എനിക്കും കൂടെ പുറത്താണല്ലേ. അപ്പം ഞങ്ങൾ എന്തെന്നറിയോ, ഇടയ്ക്ക് അങ്ങനെ പോട്ടോ, ഞങ്ങൾ ഡ്രസ്സൊന്നും മാറ്റുന്നില്ല. ഞാൻ ഈ ഒരു സെയിം സംഭവം ഉണ്ടല്ലോ, വണ്ടിയിൽ എന്തായാലും പുറത്തിറങ്ങില്ല. അപ്പം ഞങ്ങൾ വെറുതെ പോയിട്ട് ഞാനും വണ്ടിയിരിക്കും, ചിലപ്പോൾ അവൻ ഏട്ടോട് പോട്ടോ. എന്നിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങ് മേടിച്ചിട്ട് വരില്ലേ. എന്നുണ്ടോ ഇതിനിപ്പോൾ ഇതാ പരിപാടി കേട്ടോ.
നിച്ചോ ഇങ്ങനെ ഒരു ബാലൻസ് ഇല്ലാണ്ട് അങ്ങോട്ട് പോയി വീഴും. റബ്ബർ പോലെ ഡബറ ഡബർ, അവിടേക്ക് ചാടും ഇവിടേക്ക് ചാടും. പോവാ വിരാജിക്ക് പോവാ. പാ വീണു വീണു പിടിച്ചു. ബാ പോവാം ബാ. ഒരു കുഞ്ഞിപ്പല്ല് പൊന്തി കാണിച്ചിട്ട് നിച്ചോട്ടിന്റെ കുഞ്ഞിപ്പല്ല് അവിടെ പല്ലവിടെ. നിച്ചോ എവിടേക്കാ? നിച്ചോട്ടിനെ കൊണ്ടോളൂ അങ്ങോട്ട് വന്ന കയ്യെടുക്കുണ്ണിയെ. ഞാനും വരണ്ടാ. നമ്മൾ ടൂറ് പോവാണേ. ആ പാട്ട് ഇങ്ങനെ
ഏട്ടാ സാധനം മേടിക്കാൻ വേണ്ടി കടയിൽ കയറിയപ്പോഴാണ് ഞാൻ ആ സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. പുളിയച്ചാർ മാല പോലെ തൂങ്ങി കിടക്കണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പുളിയച്ചാറൊക്കെ മേടിച്ചു. ഞാനായിരുന്നു കഴിച്ചു കേട്ടോ. നിച്ചൂട്ടിനെ മെല്ലെ ഏട്ടനെ പറഞ്ഞു വിട്ടു. അല്ലെങ്കിൽ അവൻ ഭയങ്കര വാശിയാ. ഏട്ടൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവനും കൂടെ പോകണം, അല്ലെങ്കിൽ പിന്നെ എന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഏട്ടൻ പോയി കഴിഞ്ഞാൽ വല്ല ബർഗറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവും, എനിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ്. അപ്പോൾ അത് ഞാൻ മെല്ലെ മേടിച്ച് വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അവരപ്പോഴത്തേക്കും സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ച് വരിക. അപ്പം അപ്പോൾ കാണിച്ചത് സ്കൂളിൽ, അതാണ് നമ്മുടെ ബീനാച്ചി സ്കൂൾ. ഞാൻ അഞ്ച് ആറ് ഏഴ് അവിടെ ആട്ടോ പഠിച്ചത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് കുറച്ച് ഐറ്റംസൊക്കെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് പിന്നെ ഇറച്ചി മസാലയൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ, അർജൻറ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രം മേടിച്ചു. ബാക്കി നമ്മളെല്ലാ സാധനങ്ങളും നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ പോകുമ്പോൾ കാണിക്കാറുണ്ട്. സെവൻ ഡേയ്സ് പോയിട്ട് അല്ലെങ്കിൽ ഷോപ്രിക്സ് ആയിരുന്നു ആദ്യം മേടിക്കുക, മിൻറ്റു മാളിൽ പോയിട്ടേ. അപ്പം ഇപ്പോൾ ഷോപ്രിക്സ് എന്നാണ്, അല്ല സെവൻ ഡേയ്സ് എന്നാണ് മേടിക്കാറ്. അപ്പം അങ്ങനെ ഒരുമിച്ചാണ് സാധനങ്ങൾ എടുക്കാറുണ്ട്. അപ്പം ഇടയ്ക്ക് എന്തെങ്കിലും തീർന്നാൽ ഇങ്ങനെ കൂടെ പോട്ടോ. ഈ മാങ്ങ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഉറപ്പുണ്ട് കേട്ടോ. നല്ല ഒരു വെറൈറ്റി സൈസ് മാങ്ങ, രസമുണ്ടായിരുന്നു. ഇപ്പം മാങ്ങ ഇങ്ങനെ മേടിക്കുന്നത് മധുരം വെച്ച് വരുന്നുണ്ട്. നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ എന്താ പറയുക മാങ്ങ ഉണ്ട്, പക്ഷേ നല്ല പുളിയാണ് നമ്മുടെ നാട്ടുമാങ്ങയില്ലേ, അത് ശരിക്കും കുറച്ചും കൂടെ കഴിയുമ്പം നല്ല മധുരം വെച്ച് വരിക ചെയ്യുക. അപ്പോഴേക്കും മഴ പെയ്തേ കൊണ്ട് ഇനി എന്താവുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ ആദ്യം വീഴുന്ന കുറേ മാങ്ങകൾ ഇങ്ങനെ പുളി പുളിയായിരിക്കും. നമ്മൾ ചെറിയ നാട്ടുമാങ്ങ ഉണ്ടല്ലോ, ഉണ്ണിമാങ്ങ കണ്ണിമാങ്ങ എന്നൊക്കെ പറയുന്ന സംഭവം. കണ്ണിമാങ്ങയല്ല, ആ ചെറിയ മാങ്ങകൾ കാട്ടുമാങ്ങ എന്നൊക്കെ പറയണത്. അപ്പോൾ അതിങ്ങനെ ആയി വന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ പുഴുങ്ങി കഴിച്ചു. ഇനി ഞാൻ അത് പെറുക്കിയിട്ട് പുഴുങ്ങണ സമയത്ത് നമ്മൾ ബെല്ലൊക്കെ ഇട്ട് പുഴുങ്ങുന്നത് പണ്ട് കാണിച്ചിട്ടില്ലേ, അത് കാണിക്കുമ്പോൾ ഇനി വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ബേക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നിർബന്ധമാണ്, എനിക്ക് അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം. ഒക്കെ ഏട്ടൻ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ്.
ഇതെന്താണ് നമ്മളിങ്ങനെ എന്താ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് വീട്ടിൽ പോവാണ്. വിളക്ക് വെച്ചു. അപ്പോഴേക്കാണ് ഞങ്ങൾ സാധനമൊക്കെ മേടിച്ചിട്ട് വന്നത്. അപ്പം മോക്ക് പാമ്പേഴ്സ് മേടിക്കാൻ വേണ്ടി പറഞ്ഞു ചേച്ചി. അപ്പം അത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഏട്ടൻ പോയപ്പം കൂടെ പുറകെ ഞങ്ങളും പോകും. അയ്യോ മഴ തുള്ളുണ്ടല്ലോ. ഡിണ്ടിക്കി ഡിണ്ടി അമ്പിച്ചോ പൂച്ചി വരില്ല കണ്ണ. ആ പൂച്ചി വരട്ടെ, പൂച്ചി.
ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ മോള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും, പകൽ നല്ല ഉറക്കം ഉറങ്ങിയിട്ട് രാത്രി ഇങ്ങനെ ഉണർന്നിരിക്കുമല്ലോ, അതാണ്. എന്നിട്ട് പിന്നെന്താ, ഞങ്ങൾ ചെന്നപ്പം അമ്മ അവിടെ നാടൻ മുട്ട പുഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നിച്ചൂട്ടിന് കൊടുത്തപ്പോൾ അവൻ കഴിച്ചില്ല. അപ്പം ഞാൻ കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു. ഇനി നമ്മൾ സിനിമയ്ക്ക് പോവാണ്. ഏതാണ്? ഗുരുവായൂർ അമ്പലനടയിൽ, ആ അത് കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ റെഡിയായി. ഇത് നമ്മൾ പണ്ട് മാക്സ് എന്നാണോ ട്രെൻഡ്സ് ട്രെൻഡ്സ് എന്നാണോ എന്നറിയില്ല, കുറേ മുൻപ് എടുത്തുള്ള ടോപ്പാണ് കേട്ടോ. ആ ടോപ്പും ജീൻസൊക്കെ വലിച്ചു വാരി ഏറ്റി ഞങ്ങൾ സിനിമയ്ക്ക് പോയി വന്നു. കുഴപ്പമില്ല കേട്ടോ, സിനിമ ചിരിക്കാനൊക്കെ ഉണ്ട്. ബേസിലിൻ്റെ ആണല്ലോ, നമ്മളെ വയനാട്ടുകാരൻ്റെ ആണല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ദിവസം. ടാറ്റാ.